അവാർഡ് കൊടുക്കുന്നു, കസ്റ്റംസ് വരുന്നു, അവാർഡ് കൊടുക്കുന്നു, കസ്റ്റംസ് വരുന്നു.
പാലുകാച്ചൽ കല്യാണം, കല്യാണം പാലുകാച്ചൽ, കല്യാണം പാലുകാച്ചൽ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ അംബേദ്കർ മൂവിക്കാണ് മമ്മൂട്ടിക്ക് ലാസ്റ്റ് നാഷണൽ അവാർഡ് കിട്ടുന്നത്. അതായത് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷങ്ങൾക്ക് മുമ്പ്. അതിൻ്റെ മുമ്പ് തൊണ്ണൂറ്റി എട്ടിലാണ് മമ്മൂട്ടിക്ക് പത്മശ്രീ അവാർഡ് കിട്ടുന്നത് അല്ലേ? അതും ഇരുപത്തേഴ് വർഷങ്ങൾക്ക് മുമ്പ്. അതിനുശേഷം മമ്മൂട്ടിക്ക് ഒരു പത്മഭൂഷണോ ഒക്കെ കൊടുക്കാൻ, പത്മവിഭൂഷണമൊക്കെ കൊടുക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. ഒരുപാട് ഫിലിംസും ഒരുപാട് കോൺട്രിബ്യൂഷൻസും മമ്മൂട്ടിയുടെ സൈഡിൽ നിന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല, അതിനുശേഷം വന്ന ഒരുപാട് മൂവീസ്, നമ്മൾ സത്യം പറഞ്ഞാൽ കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് വർഷത്തിൻ്റെ ഇടക്ക് മമ്മൂട്ടി അഭിനയിച്ച പല മൂവീസിനും നാഷണൽ അവാർഡും അല്ല, അതിൻ്റെ മേലത്തെ പല അവാർഡുകളും കൊടുക്കാമായിരുന്നു എന്ന് ഇന്ത്യ മൊത്തം പറഞ്ഞെങ്കിലും ചില പ്രത്യേക ആൾക്കാർക്ക് അത് പറ്റാത്തത് കൊണ്ട് തന്നെയാണ് നമ്മളിപ്പം കാണുന്ന പുഷ്പ മൂവിക്ക് അവാർഡ്, ജവാൻ മൂവിക്കൊക്കെ നാഷണൽ അവാർഡ് കിട്ടുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സമയത്ത് പണ്ട് അവാർഡ് കിട്ടിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ അന്നത്തേക്കാൾ കൂടുതൽ നല്ല രീതിയിൽ ഇന്ന് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന മമ്മൂട്ടിക്ക് അന്ന് അവാർഡ് കൊടുത്ത അതേ ആളുകൾ, അല്ലെങ്കിൽ അന്ന് അവാർഡ് കൊടുത്തത് ഇഷ്ടപ്പെടാത്ത പല ആളുകളും ഇന്ന് മുൻനിരയിലേക്ക് വന്നതുകൊണ്ട് തന്നെ മമ്മൂട്ടിക്ക് പുതിയ ചില ചാർത്തുകൾ ചാർത്തി കൊടുത്തിട്ടുണ്ട്. അതായത് മട്ടാഞ്ചേരി ഗ്യാങ് എന്നും മട്ടാഞ്ചേരി ഗ്യാങ്ങിൻ്റെ ഭാഗമായിട്ട് മമ്മൂട്ടി അഭിനയിക്കുന്ന സിനിമകൾ പലതും ഹിന്ദു വിരോധമാണ്, ഹിന്ദുക്കൾക്കും മറ്റു മതങ്ങൾക്കും വിരോധമാണെന്നും ഒരു മുസ്ലിം ജിഹാദിയാണ് മമ്മൂട്ടി എന്നും നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പുതുതായിട്ട് ചാർത്തി കൊടുത്ത പല ചാർത്തും നമ്മൾ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ മമ്മൂട്ടിക്ക് മമ്മൂട്ടിയുടെ മകനും ചാർത്തി കൊടുക്കുന്നതാണ് രാജ്യദ്രോഹി എന്നുള്ളൊരു അവാർഡ്. അതായത് ഭൂട്ടാനിൽ നിന്ന് സ്വർണ്ണക്കടത്ത്, മയക്കുമരുന്ന് കടത്ത്, മറ്റ് പല കട കടത്തുകളും അതിൻ്റെ കൂടെ കാറും കൂടെ കൊണ്ടുവന്ന് ഈ രാജ്യദ്രോഹിയായിട്ട് എൻ ഐ എ വരെ ഇനി കയറി നിരങ്ങാൻ ചാൻസ് ഉള്ള ഒരു നടനാക്കി മമ്മൂട്ടിനെയും ദുൽഖർ സൽമാനെയും കൂടെ പൃഥ്വിരാജിനെയും നമ്മളെ നാട്ടുകാർ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേകതരം അവാർഡ് ഫംഗ്ഷനാണ് നമ്മൾ ഇന്നലെ കണ്ടത് അല്ലേ? ഒരു സമയത്ത് ഒരു സ്ഥലത്ത് നമ്മുടെ മലയാളത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ ബിഗ് എമ്മിലെ നമ്മുടെ മോഹൻലാൽ മോ ലാലേട്ടൻ ഒരു വലിയ അവാർഡ്, ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് വാങ്ങിക്കുമ്പം അതേ സ്ഥാനത്ത് ഇപ്പുറത്ത് മമ്മൂട്ടിയുടെ വീട്ടിൽ ഏറ്റവും ബ്രേക്കിംഗ് ന്യൂസുകൾ ഒരു സൈഡിലും എന്താ പറയുക, നമ്മുടെ മോഹൻലാൽ അവാർഡ് വാങ്ങിക്കുന്ന, ലാലേട്ടൻ അവാർഡ് വാങ്ങിക്കുന്ന ഏറ്റവും ഒരു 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 മഹത്തായ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുമ്പം ഇപ്പുറത്ത് മമ്മൂട്ടിയുടെ വീട്ടിൽ ഇതാ റെയ്ഡ്, കസ്റ്റംസ് റെയ്ഡ്, മമ്മൂട്ടിയുടെ പനമ്പള്ളി വീട്ടിലെ കസ്റ്റം വീട്ടിലെ കസ്റ്റംസ് റെയ്ഡ്, അവിടുന്ന് പല സാധനങ്ങളും പിടിച്ചെടുക്കുന്നു, കാറുകൾ പിടിച്ചെടുക്കുന്നു. തൊട്ട ഇപ്പുറത്ത് ഇത് കാറുകൾ കൊണ്ടുവരുന്നത് അതിനാണ് ഇതിനാണ് മയക്കുമരുന്ന് കൊണ്ടുവരുന്നുണ്ട്, അത് കൊണ്ടുവരുന്നതിന് ഭയങ്കരമായിട്ടുള്ള വാർത്തകൾ കൊടുക്കുന്നു. അപ്പം ഭയങ്കര ഒരു രസം തോന്നി. നമ്മളെ മമ്മൂട്ടിയുടെ തന്നെ മൂവി ആയിട്ടില്ലേ അഴകിയ രാവണനിലെ ശ്രീനിവാസൻ പറയുന്നുണ്ട്, പാലുകാച്ചല് താലികെട്ട്, പാലുകാച്ചല് താലികെട്ട്.
അവിടെ കല്യാണ വാദ്യഘോഷങ്ങൾ, ഇവിടെ പാലുകാച്ചൽ, പാലുകാച്ചൽ കല്യാണം, കല്യാണം പാലുകാച്ചൽ, കല്യാണം പാലുകാച്ചൽ.
ഈ പറഞ്ഞ പോലെ ആയിരുന്നു അല്ലേ? അവാർഡ് കൊടുക്കുന്നു, കസ്റ്റംസ് വരുന്നു, അവാർഡ് കൊടുക്കുന്നു, കസ്റ്റംസ് വരുന്നു. ഇങ്ങനെ ആയിരുന്നു അങ്ങോട്ട് ഇന്നലത്തെ ന്യൂസുകൾ മൊത്തം കണ്ടത്. അപ്പം ഇനി നമുക്ക് വിഷയത്തിലോട്ട് വരാം.
ഇന്നലെ ഈ ഭൂട്ടാനിൽ നിന്ന് കാറ് കൊണ്ടുവന്നാണല്ലോ നമ്മുടെ ഇവിടുത്തെ പ്രശ്നം അല്ലേ? അതിൽ ഏറ്റവും കൂടുതൽ കാറ് പിടിച്ചെടുത്തത് ദുൽഖറിൻ്റെ കാറ്. ആദ്യം മമ്മൂട്ടിയുടെ വീട്ടിൽ നിന്ന് മമ്മൂട്ടിയുടെ കാറ് പിടിച്ചെടുത്തു എന്ന് പറയുന്നു. പിന്നെ നമ്മൾ ചെറുതായിട്ട് ഇത് മാറ്റി ട്വിസ്റ്റ് വരുന്നു, മമ്മൂട്ടിയുടെ കാറുകളല്ല ദുൽഖറിൻ്റെ രണ്ട് കാറുകളാണ് പിടിച്ചെടുത്തതെന്ന് പറയുന്നു. അതേ സമയത്ത് എന്താ പറയുക, അപ്പുറത്ത് അമിത് ചക്കാലക്കലിൻ്റെ വീട്ടിൽ നിന്ന് ആറ് കാറുകൾ പിടിച്ചെടുത്തു എന്ന് പറയുന്നു. ഇപ്പുറത്ത് പൃഥ്വിരാജിൻ്റെ വീട്ടിൽ നിന്ന് വീണ്ടും ഒരു കാറും കൂടെ പിടിച്ചെടുത്തു എന്ന് പറയുന്നു. ഇങ്ങനെ കൗണ്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പെട്ടെന്ന് നമ്മുടെ വൈകുന്നേരം ആറര ആയപ്പം നമ്മുടെ തന്നെ കസ്റ്റംസിൻ്റെ മേലുദ്യോഗസ്ഥൻ വന്നിട്ട് ആവേശഭരിതമായിട്ട് ചാടിക്കളിക്കുക സീറ്റിൽ നിന്ന്, ഇമ്മാതിരി ചാട്ടായിരുന്നു എന്ന് പറയും. ചാടിക്കളിച്ചുകൊണ്ട് വൻ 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 വാർത്താ സമ്മേളനങ്ങൾ നടത്തുന്നു. ഈ ഓപ്പറേഷൻ തുംകൂർ അല്ലെ, തുംകൂർ, ആ ഓപ്പറേഷൻ തുംകൂറിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇതിൻ്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. ഇതുകൊണ്ട് ഈ ഒരു സംഭവം നടക്കുമ്പം നമ്മുടെ രാജ്യത്ത് വരുന്ന സംഭവങ്ങൾ എന്താ നിങ്ങൾക്കറിയോ എന്താന്ന് ചോദിച്ചപ്പം പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ കേട്ടാൽ ഞെട്ടിപ്പോ, നമ്മളൊക്കെ ശരിക്കും നമ്മൾ എന്താ പറയുക ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് ഇത്. കേക്ക് കേട്ടിട്ട് പറയും.
നടത്തി. കണ്ടെയ്നറുകളിൽ കാറുകൾ കടത്തുന്നതിനൊപ്പം കള്ളപ്പണവും സ്വർണവും മയക്കുമരുന്നും എത്തിക്കുന്നുണ്ടോ എന്ന സംശയവും കസ്റ്റംസിനുണ്ട്. തീവ്രവാദ ബന്ധവും നിഴലിക്കുന്ന പശ്ചാത്തലത്തിൽ കേന്ദ്ര ഏജൻസികളുടെ സഹായവും തേടിയേക്കും.
ഇൻഡോ ഭൂട്ടാൻ ബോർഡർ വഴി ഇതുവഴി കൊണ്ടുവരുന്ന കാറുകളിൽ സ്വർണവും മയക്കുമരുന്നും പല പ്രാവശ്യം കൊണ്ടുവരുന്നു എന്ന് നമ്മുടെ ഏജൻസികൾക്ക് കൃത്യമായ വിവരവും അതിനനുസരിച്ച് കേസുകളും നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസും മറ്റ് ഏജൻസികളും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ആ ഏരിയയിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുമുണ്ട്. കാറുകളും സ്വർണവും കൊണ്ടുവരാമെങ്കിൽ എന്തും കൊണ്ടുവരാം എന്നുള്ള കാര്യവും നമ്മൾ ശ്രദ്ധിക്കണം. It's a major threat to national security and economic security of the nation.
ഈ ഒരു ആവേശവും ഈ ഒരു ആത്മവിശ്വാസവും കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു സംഭവം തീർന്നു, ദുൽഖർ ഇനി ദുൽഖർ ഡേറ്റ് കൊടുത്ത് പൃഥ്വിരാജ് എടുക്കാൻ പോകുന്ന ഫിലിംസ് ഡേറ്റ് കൊടുത്ത മൂവീസൊക്കെ ഇതോടുകൂടി തീരും അല്ലേ? ഇത്ര വലിയ എന്തൊക്കെ എന്തൊക്കെ മയക്കുമരുന്ന് കടത്ത്, കള്ളക്കടത്ത്, ജി എസ് ടി വെട്ടിപ്പ്, കാറ് കടത്ത്, ഇനി അതിൻ്റെ കൂടെ പലതും എന്ത് വേണമെങ്കിലും കടത്താം എന്നാണ് പുള്ളി പറഞ്ഞത്. ഇതൊക്കെ കിടത്തി കൊണ്ടുവരുന്നവന്മാർ ഇനി ഫിലിമിൽ അഭിനയിക്കുമോ? അവന്മാരൊക്കെ ജയിലിൽ തൂക്കി തൂക്കിക്കൊന്നു കളയൂലേ? അമ്മാതിരി ഐറ്റം സാധനങ്ങളല്ലേ നമ്മൾ പുറത്തോട്ട് വിട്ടിട്ടുള്ളത്. ഒരു ന്യൂസ് പടച്ച് വിടുമ്പോഴേ ഈ കറക്റ്റായിരിക്കും വണ്ടി വന്നത് അവിടെ നിന്നായിരിക്കും, അത് കൊണ്ടുവന്ന് രണ്ടും മൂന്നും നാലും ഓണേഴ്സ് മാറിയിട്ടാണ് ഇവരുടെയൊക്കെ കയ്യിലോട്ട് ഈ വണ്ടി കിട്ടുന്നത്. അതൊരു ഏറ്റവും വലിയ പോയിന്റാണ് നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമാണ്. ഇത് ഈ ആയിരത്തോളം കാറുകളാണ് ഇന്ത്യയിലോട്ട് ഇങ്ങനെ വന്നത്. ആയിരത്തോളം കാറുകൾ ഇങ്ങനെ ഇന്ത്യയിലോട്ട് വരുന്നതിൽ നൂറോ ഇരുന്നൂറോ കാറുകൾ വരുന്നു. അതിൽ ഒന്നോ രണ്ടോ കാറുകൾ പൃഥ്വിരാജിൻ്റെ കയ്യിലോ അല്ലെങ്കിൽ മൂന്നോ നാലോ കാറുകൾ ദുൽഖറിൻ്റെ കയ്യിലുള്ളത് മാത്രം വാർത്തയായിട്ട് മുന്നോട്ട് വരുന്നു. മറ്റ് ഇന്ത്യയിലെ പല ഭാഗങ്ങളിലോട്ട് പോയ കാറുകളെ പറ്റി നമ്മുടെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിനും എൻ ഐ എക്കും ഇൻ്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റിനും നമ്മുടെ കസ്റ്റംസ് ഡിപ്പാർട്ട്മെൻറ്റിനൊന്നും ഒരു പരിപാടി ഒന്നും അറിയില്ല. ദുൽഖറിൻ്റെ കാറും പൃഥ്വിരാജിൻ്റെ കാറും പിടിക്കണം, കൂട്ടത്തിൽ മമ്മൂട്ടിയുടെ പേര് അവിടെ കൊണ്ടിടണം, ഒരു നൈസായിട്ടൊന്ന് ചളി വാരി തേക്കണം. ഇത് ഇതിലൊരു അജണ്ട ഉണ്ടോ എന്നുള്ളത് എനിക്ക് തോന്നിയ സംശയമാണ്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. കാരണം ആയിരം കാറ് വന്നിട്ട് നാല് കാറ് ഇത്രയും ഫേമസ് ആയിട്ടുള്ള നാല് ആൾക്കാരെടുത്ത് പിടിക്കണമെങ്കിൽ ഇവന്മാർ വിവരം വെട്ട കെട്ട പൊട്ടന്മാരല്ല നമുക്കറിയാം അല്ലേ? പൃഥ്വിരാജും അതുപോലെ തന്നെ ദുൽഖറും ഒക്കെ ഇത്രയും കാലം നമ്മുടെ സുരേഷ് ഗോപിനെ പോലല്ലായിരുന്നു. കറക്റ്റായിട്ട് വണ്ടി വാങ്ങി അത് രജിസ്റ്റർ ചെയ്തിട്ട് പൃഥ്വിരാജിൻ്റെ ലംബോർഗിനി ഉറൂസ് ഇവിടെ നിങ്ങൾക്ക് ഓർമ്മയുണ്ട് ഏത് കൊല്ലായിരുന്നു? എനിക്ക് മൂന്ന് നാല് വർഷങ്ങൾക്ക് മുമ്പാണ്. അമ്പത് ലക്ഷം റോഡ് ടാക്സ് അടച്ചിട്ടാണ് വണ്ടി ഇവിടെ ഇറക്കിയിരുന്നത്. ആ ന്യൂസ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും.
സൂപ്പർ താര പരിവേഷത്തോടെയാണ് ആർ ടി ഒ ഓഫീസിരിക്കുന്ന കാക്കനാട് കളക്ടറേറ്റ് വളപ്പിലേക്ക് പൃഥ്വിരാജിന്റെ ലംബോർഗിനി എത്തിയത്. ആഡംബര വാഹനത്തിനായി K L seven C N one എന്ന ഇഷ്ട നമ്പർ പൃഥ്വി ആറ് ലക്ഷം രൂപയടച്ച് സ്വന്തമാക്കിയിരുന്നു. കേരളത്തിൽ ആദ്യമായി രജിസ്റ്റർ ചെയ്യാനെത്തിയ ലംബോർഗിനി കണ്ടതോടെ കളക്ടറേറ്റ് ഒന്നാകെ ഇളകി. ചിലർക്ക് സെൽഫി എടുക്കണം, മറ്റു ചിലർക്ക് ഉടമയാരെന്നറിയണം. പൃഥ്വിരാജിന്റേതാണ് വാഹനമെന്നറിഞ്ഞതോടെ ആരാധകർ ചുറ്റും കൂടി. പൃഥ്വിരാജിന് പകരം ഭാര്യ പിതാവ് വിജയമേനോനാണ് വാഹനം രജിസ്റ്റർ ചെയ്യാനെത്തിയത്.
പുള്ളിക്കാരൻ തിരക്കിലാണ്, അതുകൊണ്ടാണ്, ഷൂട്ടിലാണ്.
പുതുച്ചേരി വാഹന രജിസ്ട്രേഷൻ തട്ടിപ്പിൽ നടപടി തുടങ്ങിയതോടെ ആഡംബര വാഹനങ്ങൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുന്നതിന്റെ സന്തോഷം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും മറച്ചുവെച്ചില്ല.
അത് നമ്മൾ നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി ചില്ലാനും ടാക്സ് ആയിട്ട് കളക്ട് ചെയ്തു.
കേരളത്തിലെ
അങ്ങനെ അമ്പത് ലക്ഷം റോഡ് ടാക്സ് അടക്കി ഇവിടെ വണ്ടി ഇറക്കി. അതിനുശേഷം ഉറൂസിന് ശേഷം ലംബോർഗിനിൻ്റെ അടുത്ത മോഡൽ അവനെടുത്തു. അതിനും ഈ പറഞ്ഞ റോഡ് ടാക്സ് ഒക്കെ കൊടുത്തിട്ട് ഇവിടെ നൈസായിട്ട് അല്ലെ എല്ലാവരുടെയും മുമ്പിൽ, നമ്മുടെ ഗോപിയണ്ണൻ്റെ മുമ്പിലൊക്കെ നെഞ്ചും വിരിച്ച് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വിടുകയാണ്. അല്ലാതെ നമ്മൾ പോണ്ടിച്ചേരി പോയിട്ട് ഏതോ ഒരു ഫ്ലാറ്റിൽ അങ്ങോട്ട് രജിസ്റ്റർ ചെയ്ത് രണ്ട് കോടി നാട്ടിലിറക്കിയ ആളാണ് നമ്മുടെ കേന്ദ്രമന്ത്രി. അതിനൊന്നും ആർക്കും പ്രശ്നമില്ല. അവിടെ വെട്ടിപ്പും തട്ടിപ്പും ജി എസ് ടി തട്ടിപ്പും ഒന്നും ഇല്ല എന്നിട്ട് നമ്മൾ കണ്ണടച്ചേക്ക്, നമ്മൾ പിന്നെ അതിൻ്റെ പിന്നാലെ പോകേണ്ട കാര്യമില്ല. ഏഹ് അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇങ്ങനെ പോയൊരാളും ദുൽഖർ ആണെങ്കിൽ ഒന്നുകിൽ വണ്ടി ഇറക്കുന്നത് ചെന്നൈയിലെ സ്വന്തം അഡ്രസ്സിൽ, ചെന്നൈയിൽ വീടുള്ളവരാട്ടോ, അല്ലാണ്ട് പോണ്ടിച്ചേരിയിൽ വീട് ഉണ്ടാക്കിയവരല്ല, പേപ്പർ വീട് ഉണ്ടാക്കിയ ആൾക്കാരെ കാര്യമല്ല പറയുന്നത്. ചെന്നൈയിൽ വീടുള്ളവരും കൊച്ചിയിൽ വീടുള്ളവരൊക്കെ അവർ അവിടെയൊക്കെ രജിസ്റ്റർ ചെയ്ത് നമ്മുടെ ഇന്ത്യയിൽ നമ്മുടെ നാട്ടിൽ ടാക്സ് അടച്ച് വണ്ടി വിടുന്ന ആൾക്കാർ ഈ ഒരു എന്താ പറയുക ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവരുന്ന കുറച്ച് റയറായിട്ടുള്ള പഴയ മോഡൽ പല വണ്ടികളുമാണ് കേട്ടോ. ഇങ്ങനത്തെ വണ്ടികൾ ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ പൈസ കൊടുക്കാണ്ട് വെറുതെ തട്ടിപ്പിൽ വാങ്ങിക്കുന്നതല്ല. ഇവരെല്ലാം അവിടെ പോയിട്ട് പരിപാടികൾ ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഈ കാറ് വാങ്ങിക്കുന്നത്. ഈ കാറ് ഇന്ത്യയിലെ പല ഭാഗത്തും വന്ന് അവിടുന്ന് റീ രജിസ്റ്റർ ചെയ്ത് അതിന്ന് തിരിച്ച് കേരളത്തിൽ വന്ന് കേരളത്തിൽ റീ രജിസ്റ്റർ ചെയ്ത് അല്ലെങ്കിൽ ചെന്നൈയിൽ രജിസ്റ്റർ ചെയ്തിട്ട് അവർ അവരെ കയ്യിൽ നിന്ന് ഡീലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് വണ്ടി വാങ്ങിക്കുമ്പം ഈ പറഞ്ഞ ആളുകളാരും ഈ മയക്കുമരുന്ന് തട്ടിക്കാനും അല്ലെങ്കിൽ സ്വർണം കടത്താനും നിന്നിട്ടില്ല എന്ന് പച്ച വെള്ളം കുടിക്കുന്ന അല്ലെങ്കിൽ കഞ്ഞി കുടിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും. പിന്നെ ഇതൊരു വാർത്തയാക്കി കൊണ്ടുവരുന്നത് പ്രത്യേക അജണ്ട ഉള്ള കുറേ ആളുകൾ നമ്മുടെ നാട്ടിൽ ഇന്നലെ മുതലുണ്ട്. കുറേ വാണങ്ങൾ എന്ന് പറയണം, കുറേ സംഘപരിവാണങ്ങൾ. ഈ സംഘപരിവാർ എന്ന് മാറ്റി സംഘപരിവാൺ എന്നാക്കണം നല്ലത് കേട്ടോ. ഈ സംഘപരിവാണിൻ്റെ ആൾക്കാരായിട്ടുള്ള വാണങ്ങൾ ഇന്നലെ ന്യൂസ് പടച്ചു വിടാൻ തുടങ്ങിയിട്ടുണ്ട്. പൃഥ്വിരാജിനെതിരെ, ദുൽഖറിനെതിരെയും മമ്മൂട്ടിക്കെതിരെ തിരിച്ചും മറച്ചും തിരിച്ചും മറച്ചും തിരിച്ചും മറച്ചും ഇവന്മാരുടെ ഇവന്മാരുടെ വൃത്തികെട്ട ചാണക സംസ്കാരം മാക്സിമം അവന്മാർ അവന്മാരുടെ ചാനലുകളിൽ കുത്തി നിറച്ചിട്ട് നമ്മൾ ഇന്നലെ കണ്ടു. അതിലുള്ള കുറേ കാര്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, നമ്മുടെ മലനാടരെ പോലത്തെ ചില മലർ നാടന്മാർ ഇന്ന് രാവിലെ വന്നിട്ട് വമ്പൻ ന്യൂസുകൾ, ഭൂട്ടാനിൽ നിന്നല്ല ഈ വണ്ടി വരുന്നത്, ഈ വണ്ടിയൊക്കെ വരുന്നത് അങ്ങ് അമേരിക്കയിൽ നിന്നും അങ്ങ് യൂറോപ്പിൽ നിന്നും ഒക്കെയാണ് ഈ വണ്ടികൾ വരുന്നത്. അവിടുന്ന് കട്ട് കൊണ്ടുവരുന്ന വണ്ടി ഇങ്ങനെ കൊണ്ടുവന്ന് പാകിസ്ഥാനിലോട്ട് കൊണ്ടുവന്ന് പാകിസ്ഥാനിൽ ചൈനയിലോട്ട് കുത്തിക്കയറ്റി ചൈനയിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് ഭൂട്ടാനിലോട്ട് ഇറക്കി ഈ വണ്ടി ഇങ്ങോട്ട് എത്തിക്കാന്നൊക്കെയാണ് നമ്മുടെ മലർനാടൻ പറഞ്ഞത്. അതിനുള്ള കാരണം മലർനാടൻ പറയുന്നത് ഭൂട്ടാനിൽ മലമ്പ്രദേശമാണ്, അവിടെ ജീപ്പ് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ എന്ന്. ഏത് വേട്ടാവളിയനാണ് ഇവൻ എനിക്ക് മനസ്സിലാവുന്നില്ല. ഭൂട്ടാൻ നിങ്ങൾ വെറുതെ ഭൂട്ടാൻ്റെ റോയൽ ഫാമിലി ആർമി വണ്ടി എടുത്ത് നോക്കുമ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ കയറി വരുന്നത് ലാൻഡ് ക്രൂയിസറും ഈ പ്രാഡോയും ഇങ്ങനത്തെ എന്താ പറയുക ലാൻഡ് റോവേഴ്സും മാത്രമാണ്. അവർ അവിടെ മലമ്പ്രദേശം ആയതുകൊണ്ട് തന്നെ ഫോർ ഇൻറ്റു ഫോറിൻ്റെ ഏറ്റവും ഹൈ എൻഡ് റോയൽ ഫാമിലി അല്ലെങ്കിൽ ആർമി യൂസ് ചെയ്യുന്ന ടോപ്പ് എൻഡ് വണ്ടികളാണ്. ആ വണ്ടികളാണ് ഇത് എന്നുള്ളത് നമുക്ക് അവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമാണ്. അപ്പം മലർനാടൻ്റെ ഒരു സുഖിപ്പീര് അവിടെ അവിടെ കഴിഞ്ഞോട്ടെ. നമ്മുടെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ബി ജെ പി നമ്മുടെ സംഘപരിവാണ്ട വാണം ഇങ്ങനെ തഴുകിക്കൊണ്ട് ജീവിക്കുന്ന നമ്മുടെ എന്താ മലർനാടൻ്റെ ഒരു സുഖം സുഖപ്പീര് അവിടെ രാവിലെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇതാണ് സംഭവം. അപ്പം ഈ പറഞ്ഞ പൃഥ്വിരാജിനും ദുൽഖറിനും ഈ ടാക്സ് വെട്ടിച്ച് അവിടെ നിന്ന് സ്വർണം കടത്തി ഇവിടെ കഷ്ടപ്പെട്ട് സ്മഗ്ലിംഗ് ചെയ്ത് ജീവിക്കേണ്ട കാര്യമില്ല എന്ന് നമുക്കറിയാം. പിന്നെ ഇവ ഇതിൻ്റെ മുൻ ഡീലേഴ്സ് ആരെന്ത് ചെയ്തു എന്നുള്ളത് കണ്ടുപിടിക്കാണ്ട് ഏ ചാടിക്കേറി നമ്മുടെ ടിജു മോൻ എന്തിനാണ് ഇത്ര പരിവേഷം ആവേശം കാണിച്ചത് എന്ന് മനസ്സിലാവുന്നില്ല. ടിജു മോൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചിലപ്പം ചെക്ക് ചെയ്യുമ്പം നമുക്കതിൽ പലതും കിട്ടുമായിരിക്കും. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ആൾക്കാർ ചെക്ക് ചെയ്യാൻ പൊക്കോളൂല്ലോ അല്ലേ? നമ്മുടെ ടിജു മോൻ്റെ എന്താ പറയുക ഇത് ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നുള്ളത് ആൾക്കാർ ഇനി ചെകഞ്ഞെടുത്തോളും. ആ ഒരു ആവേശം കണ്ടുകൊണ്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ടിജുമോൻ നേരിട്ട് പത്രസമ്മേളനത്തിൽ ഇങ്ങനെ പ്രോമിനൻ്റ് ആയിട്ട് രണ്ട് മൂന്ന് പേര് പറയണം എന്നുള്ളൊരു പ്രത്യേക അജണ്ട ടിജുമോൻ ഉള്ളത് നമുക്ക് ആ ആ ഒരു പത്രസമ്മേളനത്തെ മനസ്സിലാക്കാൻ ക്ലിയർ ആയിട്ട് പറ്റിയിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ ടിജുമോൻ ഇത്രയും വലിയൊരു സംഭവമായിരുന്നെങ്കിൽ ഇത് കൊണ്ടുവരുന്ന ഡീലേഴ്സ് ആരെന്നും നമ്മുടെ പരിവാഹൻ സൈറ്റിൽ ഈ ചേഞ്ചസ് വരുത്തിയത് ആരെന്നും ഇത് എപ്പോൾ രജിസ്റ്റർ ചെയ്തു എന്നും അത് ആരുടെ പേരിലാണ് ഫസ്റ്റ് രജിസ്ട്രേഷൻ ചെയ്തത് എന്നുള്ളതും പിന്നെ നമ്മുടെ നാഷണൽ സെക്യൂരിറ്റി നമ്മുടെ ബോർഡർ കടന്നിട്ടാണ് ഈ സാധനങ്ങളൊക്കെ ഈ പറഞ്ഞ ടിജുമോൻ പറഞ്ഞ കള്ളക്കടത്തും മയക്കുമരുന്നും സ്വർണ്ണമൊക്കെ കയറി വന്നത്. അപ്പോൾ നാഷണൽ സെക്യൂരിറ്റിയുടെ അവസ്ഥ എന്താണ് എന്നുള്ളതും അവിടെ അങ്ങ് നമ്മുടെ ബോർഡറിന്റെ അവസ്ഥ എന്താണ് എന്നുള്ളതൊന്നും മറന്നുപോയിട്ട് ആകെ ഇത് ലാസ്റ്റ് ഇപ്പൊ യൂസ് ചെയ്യുന്ന യൂസർ ആരാണോ അത് ദുൽഖറും മമ്മൂട്ടിയും പൃഥ്വിരാജുമാണ് പിടിച്ചേക്കാം എന്ന് കരുതി ചാടി വീണതും. പിന്നെ ദുൽഖർ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പലസ്തീനെ സപ്പോർട്ട് ചെയ്ത് പോസ്റ്റ് ഇടും. അത് കണ്ട കുരുപൊട്ടുന്ന സംഘികളാണ്. അതുകൊണ്ട് തന്നെയാണ് സംഘികൾ ഇതിന്റെ മേലെ ചാടി കയറിയത് എന്നുള്ളതും. പൃഥ്വിരാജ് നമ്മുടെ മോങ്ങീജി ചെയ്ത് വെച്ച ചെറ്റത്തരങ്ങൾ അല്ലെങ്കിൽ മോങ്ങീജി കൊന്നുകൂട്ടിയതിന്റെ കണക്ക് പുറത്തോട്ട് കണ്ടുവന്നതുകൊണ്ടും പിന്നെ നമ്മുടെ മോഹൻലാൽ ഈ പറഞ്ഞ ഫിലിമിൽ അഭിനയിച്ച് അതിന് മാപ്പ് പറഞ്ഞതുകൊണ്ട് അവാർഡ് അവാർഡ് അവിടെ കൊടുത്ത് ഇവിടെ അവാർഡിന് പകരം ഇവിടെ കസ്റ്റംസിനെ വിട്ടത് ആണ് എന്നുള്ളതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ ചോറ് തിന്നവർക്ക് മനസ്സിലാവും. അത് അതിലെല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ. അപ്പം ഇത്രയും വലിയൊരു സംഭവം ഇന്നലെ ടിജുമോൻ വളരെ ആവേശത്തോടു കൂടിയായിരുന്നു മുന്നോട്ട് കൊണ്ടുവച്ചിരുന്നത്. പെട്ടെന്ന് ടിജുമോൻ ഒരു കോള് വരുന്നു. ഒന്നല്ല അരമണിക്കൂറിൽ പല പല കോളുകൾ വന്നു. ചെറിയ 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 കോളുകളൊക്കെ ടിജുമോൻ അങ്ങ് വേണ്ടാന്ന് വെച്ചു. പിന്നെ പെട്ടെന്നൊരു കോള്, അതങ്ങ് അങ്ങ് കേന്ദ്രത്തിൽ നിന്ന് വന്ന കോളാണ്. ഹിന്ദിയിലോ അല്ലെങ്കിൽ ഇംഗ്ലീഷിലോ ആണ് ആ കോള് സംസാരിച്ചത്. ആ കോളിൻ്റെ ഭാഗം കൂടെ കണ്ടിട്ട് നമുക്ക് ടിജുമോനെ വിളിച്ചത് ആരാന്നൊന്ന് നോക്കാം.
Sir, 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 already going on, sir. Six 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 thirty was the time, sir. They all come and uh, it's already halfway through, sir.
ठीक ओके, ठीक है, ठीक है। ഞാൻ പ്രസ് ബ്രീഫ് പ്രസ് ബ്രീഫ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല.
ഇതാണ് ടിജുമോൻ വന്ന കോള്. ടിജുമോൻ്റെ എന്തൊക്കെയാണല്ലേ? ഇല്ല sir, yes sir, we just started sir, we are ongoing sir, it was already എന്താ പറയുക scheduled sir, six thirty it was scheduled sir, അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ടിജുമോൻ പറയുന്നു. പെട്ടെന്ന് ഒരാൾ വന്ന് ടിജുമോൻ്റെ ചെവിയിൽ പറയുന്നു നമ്മൾ ഓൺ ലൈവാണ്, ഓൺ എയറാണ്, ക്യാമറ പോയിക്കൊണ്ട്. പെട്ടെന്ന് ടിജുമോൻ വണ്ടി നമ്മുടെ ചെയർ തിരിക്കുന്നു, ടിജുമോൻ എഴുന്നേൽക്കുന്നു, ടിജുമോൻ ബാക്കോട്ട് പോയിട്ട് എന്തൊക്കെ സംസാരിക്കുന്നു, ടിജുമോൻ നേരെ വന്നിരിക്കുന്നു, ടിജുമോൻ പറയുന്നു
ഞാൻ പ്രസ് ബ്രീഫ് പ്രസ് ബ്രീഫ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല.
അതെ, ഈ പരിപാടി നമ്മൾ നിർത്തുകയാണ്, എനിക്ക് മേലെന്ന് എവിടുന്നോ കോള് വന്നിട്ടുണ്ട്. അതായത് ചാടി കയറി ഈ പറഞ്ഞ ആൾക്കാരുടെ മേലോട്ട് ഇങ്ങോട്ട് ചാടി അങ്ങോട്ട് വീകുമ്പോഴേ ടിജുമോൻ പറഞ്ഞ പല അബദ്ധങ്ങളും അതിലുണ്ട്. National security, Indian Bhutan borders, ആ ബോർഡേഴ്സിലൂടെ കൊണ്ടുവരുന്ന സാധനങ്ങൾ മയക്കുമരുന്നും മറ്റേ സ്വർണവും ബാക്കി പല സാധനങ്ങളും, ഈ വണ്ടികൾ പോകുന്നതിൽ വെറും രണ്ടോ മൂന്നോ വണ്ടികൾ ഇപ്പോൾ ഇവിടുന്ന് പിടിച്ചിട്ടുണ്ടെങ്കിൽ ആയിരക്കണക്കിന് വണ്ടികൾ ഇന്ത്യയുടെ പല ഭാഗത്ത് പല രാഷ്ട്രീയക്കാരും പല സിനിമാക്കാരും പല ആൾക്കാരെടുത്ത് ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഓണേഴ്സ് ആരായിരിക്കും, സെക്കൻഡ് ഓണേഴ്സ് ആരായിരിക്കും, ഇവർ തേർഡോ ഫോർത്തോ ഓണേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് സെക്കൻഡ് ഓണേഴ്സൊക്കെ വലിയ വലിയ പിടിയുള്ളവരായിരിക്കും അങ്ങ് കേന്ദ്രത്തിൽ നിന്ന്. അതുകൊണ്ട് മോനെ ടിജുമോൻ അധികം ആവശ്യം കാണിക്കേണ്ട, സംഭവം സ്റ്റോപ്പ് ചെയ്തോ, നമുക്ക് പരിപാടി തിരിച്ചുവിടാം എന്നുള്ളതായിരിക്കും. അതല്ലാണ്ട് വേറെ ചില മാധ്യമങ്ങൾ വന്ന് പറഞ്ഞു മതി, ഇത്രത്തോളം പറഞ്ഞാൽ മതി, ബാക്കി നമുക്ക് നാളെ പറയാം എന്നായിരിക്കും. അതല്ല, ടിജുമോൻ പറഞ്ഞ അബദ്ധങ്ങളിൽ പല ആൾക്കാരും പെടും. നമ്മുടെ പട്ടാളക്കാരും നാഷണൽ സെക്യൂരിറ്റിയും എൻ ഐ എയും ഇന്റലിജൻസും എല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് മാറും. അവരൊക്കെ കണ്ട് നമ്മുടെ വാഹനത്തിൻ്റെ പരിവാഹനിൽ വരെ ഇത് രജിസ്റ്റർ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് പോലും ഇതിൻ്റെ ഭാഗമായിട്ട് വരും. അതായത് ഒരു ക്രിഡൻഷ്യാലിറ്റി ഇല്ലാത്ത, ഒരു എന്താ പറയുക സംഭവങ്ങളില്ലാത്ത ഈ സാധനങ്ങൾ കയറ്റി ഇത്ര ഈസി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇന്ത്യയുടെ സെക്യൂരിറ്റി എത്രത്തോളം ആണെന്നുള്ള ചോദ്യം ഇതിൽ വരും എന്നുള്ള പച്ചയായിട്ടുള്ള കാര്യം ഇവിടെ പിന്നിലുണ്ട്. ഇതെല്ലാം കൂടെ ആയപ്പം ടിജുമോൻ സംഭവം നിർത്തി, സ്വാമിയെ ശരണമയ്യപ്പ, ഞാൻ പരിപാടി നിർത്തുകയാണ് എന്നും പറഞ്ഞിട്ട് ടിജുമോൻ അവിടെ നിർത്തിയതും നമ്മൾ കണ്ടു. അപ്പം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ ഒരു സുഖപ്പീരും അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് മാപ്പ് പറയുന്നവർക്ക് നമ്മൾ എന്തും കൊടുക്കും, അല്ലാണ്ട് മാപ്പ് പറയാണ്ട് ഉള്ള വ്യക്തിത്വത്തിൽ മുന്നോട്ട് നിന്ന് കഴിഞ്ഞാൽ, അത് പ്രത്യേക മതവിഭാഗത്തിൽ പെട്ട് കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ആ വൃത്തികെട്ട രാഷ്ട്രീയത്തിനെതിരെ നിൽക്കുന്ന ആൾക്കാരെയും ഒക്കെ എടുത്തിട്ട് ഇമ്മാതിരി പരിപാടികൾ ചാപ്പ കുത്താൻ മുന്നോട്ട് വരുന്ന നമ്മുടെ സർക്കാരും ജവാൻ പോലത്തെ മൂവികൾക്കും പുഷ്പ പോലത്തെ മൂവികൾക്കും കേന്ദ്ര സർക്കാരിന് എന്തെങ്കിലും പറഞ്ഞ്, മോദിജിനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാപ്പ് പറയുന്നവർക്കും നമ്മൾ പലതരത്തിൽ അവാർഡ് കൊടുക്കും. പക്ഷേ ലാലേട്ടന് കിട്ടിയ അവാർഡ് അത് ഇന്നല്ലായിരുന്നു, കുറേ മുമ്പേ കിട്ടേണ്ട അവാർഡ് തന്നെയായിരുന്നു. മമ്മൂട്ടിക്കും ലാലേട്ടനും നമ്മുടെ മലയാളികളുടെ ഇടയിൽ കിട്ടേണ്ട പല അവാർഡുകളും മലയാളികൾ കൊടുക്കുന്നുണ്ട്. അതല്ലാണ്ട് ഇവർക്ക് നാഷണൽ റെക്കഗ്നൈസേഷൻ വരേണ്ട പല അവാർഡുകളും കിട്ടാറില്ല. അത് മോഹൻലാലാണെങ്കിലും കിട്ടാറില്ല എന്ന് ഞാൻ പറയുന്നത്. മമ്മൂട്ടിയാണെങ്കിൽ അത് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. മമ്മൂട്ടിക്ക് അത് വെറും ദാ ഈ രോമത്തിൻ്റെ വില മാത്രമേ ഉള്ളൂ. മമ്മൂട്ടി പലവട്ടം അത് തെളിയിച്ചതുമാണ്, ഇനിയൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളത്. അപ്പം ഈ കാര്യത്തിൽ നമ്മുടെ ഒരു അഭിപ്രായം കേട്ടോ പറഞ്ഞത്. ഇനി ഇങ്ങനെ പുറത്തോട്ട് മുന്നോട്ട് പല കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പം അറിയാം നമുക്ക് ടിജുമോൻ്റെ ബാക്ക്ഗ്രൗണ്ടും അല്ലെങ്കിൽ ശുഷ്കാന്തി കാണിച്ചത് ആരാണ് എന്നുള്ളതും ഒക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ശരി.